ഒന്നും പറയേണ്ട കാര്യമില്ല. കേന്ദ്രത്തെ പൂട്ടിക്കെട്ടി സുപ്രീം കോടതി കർശന താക്കീതും നൽകി കനത്ത തിരിച്ചടിയും നൽകുമ്പോൾ മമതയ്ക്ക് മുന്നിൽ പെട്ടുപോവുകയാണ് മോദി. ഒന്ന് തെരഞ്ഞെടുപ്പ് കൊഴുപ്പിക്കാൻ വേണ്ടി ചിലതൊക്കെ ഉണ്ടാക്കിയെടുത്തു, വെറുതെ അങ്ങനെ ഒരു കഥ മെനയും പോലെ. എന്നാൽ അത് തന്നെയാണിപ്പോൾ ഇതേ മോദിക്കും കൂട്ടർക്കും വിനയായി മാറുന്നത്. അതായത് CBIയെ ഇറക്കരുത് എന്ന് ചിലയിടത്ത് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മമതയും ആ സംസ്ഥാന സർക്കാരും അത് ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടും ആര് കേട്ടില്ല? ഈ CBIയെ ഇറക്കിയ ആ കേന്ദ്രം കേട്ടില്ല. അതുകൊണ്ടാണ് കേന്ദ്രത്തിനെതിരെ കനത്ത തിരിച്ചടിയിലേക്ക് സുപ്രീം കോടതി വീണ്ടും പോകുന്നത്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന തരത്തിലല്ല മൂന്നാം ഊഴത്തിലേക്ക് മോദി എത്തിയപ്പോൾ, ആ എത്തുന്നതിന് മുമ്പ് രണ്ടാം ഘട്ടത്തിന് അവസാന നാളുകളായപ്പോൾ തന്നെ ഈ രാജ്യം ഇനിയും ഇങ്ങനെ ഭരിച്ചാൽ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സുപ്രീം കോടതി നീതിദേവതയുടെ കണ്ണ് തന്നെ തുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പലയിടങ്ങളിലായിട്ട് മോദിക്ക് കനത്ത താക്കീതും നൽകിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ പിന്നാലെയാണിപ്പോൾ CBIയെ ഇറക്കാൻ പാടില്ലായിരുന്നു എന്ന പേരിൽ മമത നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി മോദിക്കും കൂട്ടർക്കും കനത്ത താക്കീത് നൽകുന്നത്. അതായത് അധികാര പരിധി ലംഘിച്ച് കേസെടുത്ത CBI നടപടിയിൽ ബംഗാൾ സർക്കാർ സമർപ്പിച്ച ഹർജി നിലനിൽക്കുമെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. അതങ്ങനെ തോന്നും പോലെ കളയാൻ സാധിക്കില്ല, ആ ഹർജി നിലനിൽക്കുന്നത് തന്നെയാണ്. കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയിൽ നിന്ന് ഇതോടെ വൻ തിരിച്ചടിയാണ് നേരിട്ടത്. നേരത്തെ സംസ്ഥാനത്ത് കേസെടുക്കാൻ CBIക്ക് നൽകിയ അനുമതി ബംഗാൾ സർക്കാർ തന്നെ പിൻവലിച്ചിരുന്നു. പിന്നാലെ സന്ദേശ് ഖാലി വിഷയത്തിൽ അനുമതിയില്ലാതെ കേസെടുത്ത CBI നടപടിയാണ് ബംഗാൾ സർക്കാർ ചോദ്യം ചെയ്തത്. ഹർജി നിലനിൽക്കില്ലെന്ന കേന്ദ്ര സർക്കാരിന്റെ വാദം തള്ളിയ സുപ്രീം കോടതി പശ്ചിമ ബംഗാൾ സർക്കാരിന്റെ ഹർജിയിൽ വാദം കേൾക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. ഇതിനു മുൻപ് കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് മണിപ്പൂരിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇതേ സുപ്രീം കോടതി പറഞ്ഞു, BJP സർക്കാരിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന്. സോറി, ഇരട്ട എഞ്ചിൻ സർക്കാരായി പ്രവർത്തിച്ചതുകൊണ്ട് കാര്യമൊന്നുമില്ല, അവിടെ സമാധാനം പുലർത്താനോ വേണ്ട നടപടികൾ എടുക്കാനോ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് BJP സർക്കാരിൽ വിശ്വാസമില്ല എന്ന് സുപ്രീം കോടതി ആഞ്ഞടിച്ചത്. അതിന് തൊട്ടു പിന്നാലെയാണ് മറ്റൊരു സംസ്ഥാനമായ ബംഗാളിന്റെ കാര്യത്തിലും കേന്ദ്രത്തിന് കനത്ത തിരിച്ചടിയും നൽകിക്കൊണ്ട് സുപ്രീം കോടതി വീണ്ടും രംഗത്തെത്തുന്നത്.